എൻ്റെ ഇന്ന് കടവൂർ അമ്പലത്തിലെ തിരുവാതിര സദ്യ. ഞങ്ങൾ സദ്യ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ.
സുന്ദരതര പിനാഗധര ഹര, സുന്ദരതര പിനാഗധര ഹര, ഗംഗാധര ഗജ ചർമാംബരധര, ഗംഗാധര ഗജ ചർമാംബരധര, ചന്ദ്രചൂഡ ശിവ.
എങ്ങനെയുണ്ട് ഞങ്ങളുടെ അമ്പലം? ഇഷ്ടപ്പെട്ടോ? ഞങ്ങൾ നേരെ അമ്പലത്തിനകത്തോട്ട് കയറുകയാണ്.
ഇതെന്റെ ആദ്യത്തെ അനുഭവമാണ് കേട്ടോ. തിരുവാതിര സദ്യ കഴിക്കാൻ വേണ്ടി ഞാൻ അമ്പലത്തിൽ വന്നത്. അങ്ങനെ ഞാൻ ക്യൂവിൽ കയറി. ക്യൂവിൽ ആളുകൾ തിക്കി തിരക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സ്ത്രീകൾക്ക് വേറെയും പുരുഷന്മാർക്ക്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഒരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചു. പിന്നെ നേരെ സീറ്റിൽ പോയിരുന്നു കേട്ടോ. ഇലയൊക്കെ ഇട്ട് പായസമാണ് ആദ്യം വിളമ്പിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ പച്ചടി വിളമ്പി, അവിയൽ വിളമ്പി, തോരൻ വിളമ്പി, അച്ചാർ, പിന്നെ സാമ്പാറും ചോറും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പായസം, ഈ പിന്നെ പുളിശ്ശേരി, രസം എല്ലാം കഴിച്ചു. കഴിച്ചു കഴിഞ്ഞിട്ട് ഇല നമ്മൾ തന്നെ എടുക്കണം. അപ്പം നമ്മൾ കഴിച്ചത് മഹാദേവന്റെ പിറന്നാൾ സദ്യയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പാപങ്ങളെല്ലാം അദ്ദേഹം പൊറുക്കുമെന്നാണ് പറയുന്നത്.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.